ഇപ്പം ആറ് മണിക്കൂർ കഴിഞ്ഞിരിക്കുവാണ് പോളിംഗ് ആരംഭിച്ചിട്ട്. എന്താ പറയണം?
വളരെ ശക്തമായ പോളിംഗ് നടക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പലയിടത്തും സ്ലോ ആണെന്ന് കേൾക്കുന്നുണ്ട് മെഷീൻ്റെ വിഷയങ്ങൾ. പക്ഷേ അതിശക്തമായ പോളിംഗ് പോകുന്നിടത്തെല്ലാം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ പോളിംഗ് നടത്തിയിരിക്കുന്നത്. അതും കൊല്ലത്ത് ഈ സമയത്ത് കഴിഞ്ഞ എവിടെയാണ് നിൽക്കാൻ?
ഇവിടെ ഒന്നും പറ്റത്തില്ല കേട്ടോ. ഇരുന്നൂറ് ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് പോയാൽ
സാറേ, ഞങ്ങൾ സ്ഥാനാർത്ഥിയാണ് ഇപ്പം.
സ്ഥാനാർത്ഥിക്ക് പറ്റും സാർ. സ്ഥാനാർത്ഥി അത്
പിന്നെ രാജു
ബാക്കിയുള്ളവര്
സ്ഥാനാർത്ഥിക്ക് ബാക്കിയുള്ളവരെ നിങ്ങൾ മാറ്റിക്കോളൂ. ബാക്കിയുള്ളവരാരും ഞങ്ങൾക്ക് അറിയത്തില്ല.
സ്ഥാനാർത്ഥിയാണെങ്കിലും ഇതിനകത്തുനിന്ന് ക്യാൻവാസിങ്ങോ മറ്റു കാര്യങ്ങളോ പറ്റില്ല.
ഇല്ല, ക്യാൻവാസ് ചെയ്യുന്നില്ല, ക്യാൻവാസ് ചെയ്യുന്നില്ല,
ക്യാൻവാസിങ് അല്ലല്ലോ, ക്യാൻവാസിങ് അല്ല സാർ, അതാണ് അറിയാത്തതുകൊണ്ട്.
സ്ഥാനാർത്ഥി മാത്രം നിന്നോട്ടെ, ബാക്കിയുള്ളവര്
ക്യാൻവാ ക്യാൻവാസ് ചെയ്യുന്നില്ല, ക്യാൻവാസ് ചെയ്യുന്നില്ല.
അല്ല, താങ്കൾ പറയുന്ന നിയമത്തോട് യോജിക്കുന്നു, ഞാൻ നിയമം പാലിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ്. പക്ഷേ അല്ല, ഉണ്ട്.
മനസ്സിലായി.
നമസ്തേ നമസ്തേ.
നമസ്കാരം.
അല്ല, താങ്കൾ പറഞ്ഞതിനോട് യോജിക്കുന്നു.
ഈ രാജു സാറിനോട് നിങ്ങൾ എന്താ പറയാൻ?
പക്ഷേ ഞാൻ നിയമം തെറ്റിച്ചിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
നിങ്ങളങ്ങോട്ട് നിങ്ങളെ ബാക്കിയുള്ളവർ ഇറങ്ങുക.
കെ രാജു കെ രാജുവിനകത്ത് ഞാൻ സംസാരിച്ചു. അപ്പോൾ നിങ്ങൾ എന്തോടെ പോയിരുന്നു പറയാൻ എന്താ പറഞ്ഞില്ലല്ലോ.
കെ രാജു ഇവിടുത്തെ
ആ,
ആ മന്ത്രി എന്താ എവിടെ
വോട്ട് ചെയ്യാൻ വന്ന
പഴയ എം എൽ
പോയിരുന്നു?
ആളാണ്, വോട്ട് ചെയ്യാൻ വന്ന ആളാണ്, മനസ്സിലായോ?
എ അല്ല മന്ത്രി.
വോട്ട് ചെയ്യാൻ വന്നോ?
വോട്ട് ചെയ്യാൻ വരുന്നതിന് അകത്ത് സംസാരിക്കാൻ പറ്റത്തില്ല.
വോട്ട് ചെയ്യാൻ വന്ന ആളാണ്.
വോട്ട് ചെയ്യാൻ വരുന്നതിന് സാറേ, വോട്ട് ചെയ്യാൻ വരുന്നൊരു മീഡിയയോട് അകത്ത് സംസാരിക്കാൻ പറ്റത്തില്ല.
ഇരുന്നൂറ് മീറ്റർ പുറത്ത് പോകാൻ പറയണം. പുറത്ത് പോകാൻ പറയണമായിരുന്നു. നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
നടക്കത്തില്ല, നാളെ ഞങ്ങൾ സമ്മതിക്കത്തില്ല ഇവിടെ.
അങ്ങനെ ഡയലോഗ് പറയണ്ട,
കാൻഡിഡേറ്റിന് പറയാം, കാൻഡിഡേറ്റിന് കാൻഡിഡേറ്റിന് പറയാം.
നിങ്ങൾ തടസ്സപ്പെടുത്താ.
കാൻഡിഡേറ്റിനെ വല്ലതും പറഞ്ഞോ?
നിങ്ങൾ
നിങ്ങൾ അനാവശ്യമായിട്ട് കൂട്ടം കൂടി ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞോളൂ, മനസ്സിലായോ?
ഞങ്ങളാരും കൂടി നിൽക്കുന്നില്ല. കാൻഡിഡേറ്റിന്റെ കൂടെയുള്ള ചുമതലക്കാരാ നിൽക്കുന്നത്.
ചുമതലക്കാരാണെങ്കിൽ എന്താണെങ്കിലും അത് തന്നെ നിങ്ങള് സാർ പറയുന്നത് മനസ്സിലാക്കണം.
അല്ല, ഒന്ന്, ഞങ്ങൾ ആരും ക്യാൻവാസ് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ പോളിംഗിന്റെ വിശേഷം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അല്ല, മനസ്സിലാക്കാം. പക്ഷെ എല്ലാവർക്കും ഒരേ നിയമമായിരിക്കണം.
ഇതിപ്പം
അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് മറ്റൊരാൾക്ക് ആ
എല്ലാവർക്കും നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പൊ എല്ലാരും ഇറക്കിയോ?
അല്ലല്ല അല്ല ഇപ്പൊ ഇറക്കിയുള്ളൂ, ഇപ്പൊ ഇറക്കിയുള്ളൂ. ഇതുവരെ അവിടെ ഇരുന്നപ്പോ നിങ്ങൾ ആരും ഇടപെട്ടില്ല. മുൻ മന്ത്രിക്ക് സംസാരിക്കാൻ പറ്റുന്നു, ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്ക് എന്തുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ലെന്ന് താങ്കൾ ക്ലിയർ ആക്കണം.
മനസ്സിലാക്കി പറയുന്നേക്ക്.
നോ നോ നിയമം ഞാൻ നിയമം പാലിക്കാൻ തയ്യാറാണ്.
അല്ലെ,
നിയമം പാലിച്ച് നിയമത്തിൽ എവിടെയാണ് ഞാൻ തെറ്റിച്ചത് കൂടി താങ്കളൊന്ന് പറഞ്ഞു തരണം.
അതല്ല പറയുന്ന
ഞാൻ നിയമം നിങ്ങളെ നിങ്ങളെ നിയമം പാലിക്കപ്പെടുന്ന ആളാണ്, ശരിയാണ്, മനസ്സിലാക്കുന്നു.
പറയുന്ന മനസ്സിലാക്കുക,
ഞാൻ ഇവിടെ എവിടെയാണ് ക്യാൻവാസ് ചെയ്തത്?
കാൻഡിഡേറ്റിന് പോളിംഗ് സ്റ്റേഷനിൽ വരാനുള്ളതുണ്ട്.
ഇത്രയും പേര് കൂടി നിന്ന് ഫോട്ടോ എടുക്കല്ലെന്നാണ്
അത് അവരെ കൂടി നിൽക്കുന്നത്
അത് കാണുന്നവരെ കൂടി നിൽക്കുന്നത് ഞാനുമായിട്ട്
പറഞ്ഞത്.
നിങ്ങളുടെ
ബന്ധപ്പെട്ടവരല്ല, അത് താങ്കൾ മനസ്സിലാക്കുക.
കൂടി നിൽക്കുന്ന ആളെ മാറ്റിക്കോളൂ.
നിങ്ങൾ കുറച്ച് അങ്ങോട്ട് മാറി.
നിങ്ങൾ കൂടി നിൽക്കുന്ന ആളെ മാറ്റും, സ്ഥാനാർത്ഥിയല്ല മാറ്റും.
നിങ്ങളല്ല, ഞാൻ ഞാനുമായി ഇവരാരോ കൂടി നിൽക്കുന്നു. നിങ്ങൾ എടുക്കൂ, ഫോട്ടോ എടുക്കൂ.
കൂടി നിൽക്കുന്ന ആളെ മാറ്റും. സാറ് പറഞ്ഞു.
ആ
നിങ്ങൾ മാറിക്കുന്നത് നമ്മൾ തടസ്സമൊന്നും ഉണ്ടാക്കത്തില്ല.
സന്തോഷം, ഒന്ന് മാറിക്കോണേ.
ഇത് കഴിയുമ്പോൾ ഞങ്ങൾ കാണുന്നതൊക്കെ അങ്ങനെ ഞങ്ങൾ വിഷയം ഉണ്ടാക്കും.
പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ നല്ല പോളിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ കൊല്ലത്ത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ഈ സമയം ഇതിപ്പോൾ പന്ത്രണ്ട് മണിയായിരിക്കുന്നു. ഇതിന് ഇതിനേക്കാൾ പത്ത് ശതമാനത്തോളം താഴെയാണ് പോളിംഗ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഇത്തവണ റെക്കോർഡ് പോളിംഗ് കൊല്ലത്ത് നടക്കുന്നതാണ് വിശ്വാസം. അങ്ങനെ ഒരു പോളിംഗ് നടക്കണം. അതുകൊണ്ട് ഇതുവരെ വോട്ട് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണുകയാണെങ്കിൽ പരമാവധി ആളുകൾ ആ നിശ്ചിത സമയത്തിനകത്ത് തന്നെ വന്ന് പോൾ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.